നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗുണ്ടായിസവും കൊണ്ടുചെന്ന സി I T യുക്കാരെ ഒടിച്ചു മടക്കി വിട്ട് അധ്യാപിക. മുഷ്ടി ചുരുട്ടി കാണിച്ച് പത്ത് തെറി വിളിച്ചാൽ എല്ലാവരും സി I T യുക്കാരെ പേടിച്ച് അവർ ചോദിക്കുന്ന പണം കൊടുക്കുമെന്നാണ് തൊഴിലാളികളെന്നും പറഞ്ഞ് വായും പൊളിച്ച് നടക്കുന്ന കുറെ എണ്ണം കരുതുന്നത്. കല്ലറ തച്ചോണത്ത് പ്രിയ വിനോദ് സി I T യുക്കാരുടെ പിരിവെട്ടിച്ചു വിട്ടതും തനിയെ ലോഡ് ഇറക്കിയതും വലിയ വാർത്തയായിരുന്നു. ലോഡ് നീ എങ്ങനെ ഇറക്കുമെന്ന് കാണണമെന്ന് സി I T U വെല്ലുവിളിച്ചപ്പോഴാണ് പ്രിയ വിനോദ് തന്നെ ഇന്റർലോക്ക് കല്ല് മുഴുവൻ ഇറക്കി വെച്ചത്. ഇതോടെ സി I T U വന്ന വഴിക്ക് ഓടിപ്പോയിരുന്നു. പക്ഷെ ആ പക മനസ്സിൽ സൂക്ഷിച്ച സി I T U പ്രിയയെ അങ്ങ് സ്കെച്ചിട്ടു. തൊഴിലാളി യൂണിയനെതിരെ പ്രതിഷേധിച്ച പ്രിയക്കെതിരെ നടപടിയുമായി ഇറങ്ങിയിരിക്കുകയാണ് സി പി എമ്മും സി I T യുവും. എന്നാൽ ആ നീക്കവും അങ്ങ് പാളി. പ്രിയക്കെതിരെ ഒരു ആരോപണവും കൊണ്ട് വന്നതാണ്. പക്ഷെ അത് എട്ടായി മടക്കി പോക്കറ്റിലിട്ടോളാൻ പ്രിയ സി I T യുക്കാർക്ക് മറുപടി കൊടുത്തു. കുമ്മിൾ സ്വദേശിനിയായ പ്രിയ വിനോദ് റോഡ് കയ്യേറി മതിൽ നിർമ്മിച്ചു എന്നൊരു പരാതിയാണ് ഉയർന്നു വന്നത്. ഇത് സി I T U ഇളക്കി വിട്ടിട്ട് സി പി എം കൊടുത്ത പണിയാണ്. സി പി എം ഭരിക്കുന്ന പഞ്ചായത്താണ് പരാതിയുമായി വന്നത്. എന്നാൽ പഞ്ചായത്ത് അധികൃതർ നടത്തിയ പരിശോധനയിൽ നിയമലംഘനം നടന്നിട്ടില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. പ്രിയ വിനോദിന്റെ വീടിന് മുന്നിൽ നിർമ്മിച്ച മതിൽ ഒന്നരയടി റോഡിൽ നിന്ന് മാറിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സി പി എം പഞ്ചായത്ത് അംഗം രജി കുമാരിയാണ് കുമ്മിൾ, പാങ്ങോട് പഞ്ചായത്തുകളിൽ പരാതി നൽകിയത്. ഇതിന് പിന്നിൽ സി I T U തന്നെയായിരുന്നു. ഇതിനെ തുടർന്ന് അധികൃതർ നടത്തിയ പരിശോധനയിൽ പരാതി അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞതോടെ രണ്ട് പഞ്ചായത്തുകളിലെയും പരാതി തള്ളിയിരിക്കുകയാണ്. താൻ ഒറ്റ രാത്രിക്ക് ലോഡ് ഇറക്കിയപ്പോൾ കാവൽ നിന്നവരിൽ ഇപ്പോൾ പരാതി നൽകിയ പഞ്ചായത്ത് അംഗവും ഭർത്താവും ഉണ്ടായിരുന്നുവെന്നും പ്രിയ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒരു പ്രതികാര നടപടി തന്നെയാണ്. തച്ചോണം മുസ്ലിം ജമാഅത്തിന് മുന്നിൽ നിന്ന് കിളിമാനൂർ റോഡിന് വശത്താണ് പ്രിയ വിനോദിന്റെ വീട് നിർമ്മാണം നടക്കുന്നത്. ആദ്യം കുമ്മിൾ പഞ്ചായത്തിലാണ് പരാതി നൽകിയത്. എന്നാൽ റോഡ് തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് പഞ്ചായത്ത് പരിധിയിൽ വരുന്നതിനാൽ അവിടുത്തെ പഞ്ചായത്തിലും പരാതി നൽകുകയായിരുന്നു. ഇരു പരാതികളും അധികൃതർ വിശദമായി പരിശോധിച്ചുവെന്നും പ്രിയ വിനോദ് നിയമലംഘനം നടത്തിയിട്ടില്ല എന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ പരാതികൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഭരണസമിതിയുടെ നിർദ്ദേശാനുസരണമാണ് ഉദ്യോഗസ്ഥർ പരിശോധനയൊക്കെ നടത്തിയത്. അങ്ങനെ പ്രിയയെ കുടുക്കാൻ വേണ്ടി നടത്തിയ നീക്കങ്ങളെല്ലാം അടപടലം പാളിയിരിക്കുകയാണ്. ഒന്ന് ഓർത്തു നോക്കണം, ഒരു സ്ത്രീക്ക് നേരെയാണ് ഈ സി പി എമ്മുകാർ ഇത്തരത്തിലുള്ള ഊച്ചാളിത്തരങ്ങൾ കാണിക്കുന്നത്. സ്വയം നാറിയതല്ലാതെ അതുകൊണ്ട് ഒരു പ്രയോജനവും സി പി എമ്മിന്റെയും സി I T യുകാരുടെയും നേതാക്കൾക്ക് ഉണ്ടായിട്ടില്ല. നിങ്ങളെ ഭയന്ന് എല്ലാവരും പഞ്ചപുച്ഛമടക്കി നിൽക്കും എന്ന് ഇനി കരുതരുത്. കാരണം പ്രതികരിക്കുന്നവർ സമൂഹത്തിൽ ധാരാളമുണ്ട്. അവരെല്ലാം പ്രതികരിക്കാൻ തുടങ്ങിയാൽ ഈ പറയുന്ന രാഷ്ട്രീയക്കാരെല്ലാവരും, അതായത് പ്രതികാര നടപടികളുമായി വരുന്ന എല്ലാവരും അടപടലം തൂങ്ങും.
തന്റെ വീട് നിർമ്മാണം തടസ്സപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നത് എന്ന് പ്രിയ വിനോദ് ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു സ്ത്രീക്കും ഈ അനുഭവം ഉണ്ടാകരുതെന്നും തന്നെ ശല്യപ്പെടുത്താനാണ് C I T U C P M നീക്കമെങ്കിൽ കാണാമെന്നും പ്രിയ വിനോദ് മറുപടി കൊടുത്തിട്ടുണ്ട്. അമിത കൂലി ചോദിച്ചതിന് പ്രതികരിച്ചപ്പോൾ ഇങ്ങനെയായാൽ ഇവിടെ എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രിയ പൊട്ടിത്തെറിക്കുന്നത്. കെട്ടിട നിർമ്മാണം തുടങ്ങിയത് മുതൽ ഏത് വിധേനയും തടസ്സപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിലൊന്നും ഞങ്ങൾ പേടിക്കില്ല എന്നും പ്രിയ ആവർത്തിക്കുന്നു. അങ്ങനെ സി ഐ ടി യു എന്ന് കേൾക്കുമ്പോൾ എന്റെ മുട്ട് വിറക്കില്ല എന്നും പ്രിയ പച്ചയ്ക്ക് പറഞ്ഞതോടെ നാണം കെട്ട് തൊഴിലാളി സംഘമെന്ന വ്യാജേന നടക്കുന്ന ഗുണ്ടകൾ അവസാനം നാറി നാണം കെട്ടതോടുകൂടി ഇപ്പോൾ സി ഐ ടി യു പ്രതികരിച്ചിട്ടുണ്ട്. അധ്യാപികയുടെ ആരോപണങ്ങൾ തള്ളിയിരിക്കുകയാണ് സി ഐ ടി യു. ഒരു വ്യക്തിയുടെയും കയ്യിൽ നിന്നും യൂണിയൻ അധിക കൂലി മേടിക്കാറില്ല എന്ന് സി ഐ ടി യു പ്രവർത്തകർ വ്യക്തമാക്കുന്നു. ലോഡ് വന്ന വാഹനം വീടിനടുത്തായതുകൊണ്ട് വീട്ടുകാർക്ക് സ്വന്തമായി ലോഡ് ഇറക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്നും അസഭ്യം പറഞ്ഞിട്ടില്ല എന്നും സി ഐ ടി യു നേതാവ് ഹർഷകുമാർ പ്രതികരിച്ചു. തൊഴിലാളികൾ കള്ളുകുടിച്ച് പ്രശ്നമുണ്ടാക്കുന്നു എന്ന അധ്യാപികയുടെ വാദത്തെയും ഹർഷകുമാർ നിഷേധിച്ചു. തൊഴിലാളികളെക്കുറിച്ച് നാട്ടുകാരോട് തിരക്കിയാൽ സത്യാവസ്ഥ അറിയാമെന്നും ഹർഷകുമാർ കൂട്ടിച്ചേർത്തു. പിന്നെ സി ഐ ടി യുക്കാരുടെ ഗുണ്ടായിസത്തെക്കുറിച്ച് കേരളത്തിൽ ആർക്കും അറിയാത്തതല്ലല്ലോ. ഹൈക്കോടതി തന്നെ പൊട്ടിത്തെറിച്ചതാണ്. ഇനി നോക്കുകൂലി എന്നും പറഞ്ഞുകൊണ്ട് ഈ വഴിക്ക് വന്നേക്കരുത്, ആ ഒരു പദം പോലും കേട്ടുപോകരുതെന്ന്. സി ഐ ടി യു ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകളുടെ ഗുണ്ടായിസമാണ് കേരളത്തിൽ നടക്കുന്നതെന്നും സാധാരണക്കാരെ ജീവിക്കാൻ പോലും അനുവദിക്കാത്ത തരത്തിലേക്ക് ഇവർ മാറിയെന്നും ഹൈക്കോടതി തന്നെ മുൻപ് പൊട്ടിത്തെറിച്ചതാണ്. ദേവൻ രാമചന്ദ്രൻ നല്ല പണിയാണ് കൊടുത്തതും. എന്തായാലും ഇതുകൊണ്ടൊന്നും സി ഐ ടി യുക്കാർ അടങ്ങാൻ സാധ്യതയില്ല. വീണ്ടും പ്രിയയ്ക്കും കുടുംബത്തിനും നേരെ ഇവർ എന്തെങ്കിലുമൊക്കെ പരിപാടികളുമായി രംഗത്ത് വരും. കാരണം ആ പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എം അനുകൂലികളാണ്. പ്രിയ വിനോദും പ്രദേശത്തെ സി ഐ ടി യുക്കാരും തമ്മിലുണ്ടായ തർക്കമാണ് ഇതിന്റെ എല്ലാം തുടക്കം. അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. വീടിനു മുന്നിൽ ഇന്റർലോക്ക് കല്ലുകൾ ഇറക്കാൻ എത്തിയ ലോറിയിൽ നിന്ന് തൊഴിലാളികൾ ലോഡ് ഇറക്കാൻ അനുവദിച്ചില്ല എന്നായിരുന്നു അധ്യാപികയുടെ ആരോപണം വന്നത്. ഓഗസ്റ്റ് പതിനെട്ടിന് രാത്രിയാണ് വീടിന്റെ മുറ്റത്ത് നിരത്താനുള്ള തറയോട് ഇറക്കുന്നത് സംബന്ധിച്ച് തർക്കമുണ്ടാകുന്നത്. തുടർന്ന് പ്രിയ ഒറ്റയ്ക്ക് ലോഡ് ഇറക്കുകയായിരുന്നു. ആദ്യം പന്ത്രണ്ടായിരം രൂപയാണ് സി ഐ ടി യുക്കാർ കൂലി ചോദിച്ചത്. പിന്നീട് തർക്കമായപ്പോൾ നേതാക്കൾ ഇടപെട്ടു. അങ്ങനെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ നൽകി. ബില്ല് ചോദിച്ചിട്ടും നൽകിയില്ല എന്നും പ്രിയ പറയുന്നു. സംഭവങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങളും പ്രിയ പുറത്തുവിട്ടിരുന്നു. അതായത് സി ഐ ടി യുക്കാർ ഭീഷണിപ്പെടുത്തുന്നതിന്റെയൊക്കെ. ലോഡ് ഇറക്കാൻ സി ഐ ടി യു പ്രവർത്തകർ സമ്മതിച്ചില്ല എന്നും പിന്നീട് മദ്യലഹരിയിൽ വന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഇവർ ആരോപണം ഉന്നയിച്ചിരുന്നു.
വീട് പണി തുടങ്ങിയത് മുതൽ ഈ കുടുംബത്തിന് നേരെ സി ഐ ടി യു നിരന്തരം വേട്ടയാടൽ തുടരുകയും ചെയ്യുകയായിരുന്നു. ഫെബ്രുവരിയിൽ വീടിനകത്ത് പാകുന്നതിന് ടൈൽസ് ഇറക്കുന്നത് സംബന്ധിച്ചും തർക്കമുണ്ടായിരുന്നു. പിന്നീട് നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങൾ എത്തുമ്പോഴെല്ലാം തർക്കവുമായി സി ഐ ടി യു എത്താറുണ്ടത്രേ. ജോലിക്കാരെ ഉപയോഗിച്ച് ലോഡ് ഇറക്കാൻ ശ്രമിച്ചുവെങ്കിലും സി ഐ ടി യു തൊഴിലാളികൾ ഇതിന് അനുമതി നിഷേധിച്ചുവെന്നും പ്രിയ ആരോപണം ഉന്നയിച്ചു. ഏകദേശം അൻപതോളം പേർ സ്ഥലത്തെത്തിയിരുന്നു എന്നും താൻ സ്ഥലത്തെത്തിയപ്പോൾ തന്നെ അവർ മദ്യലഹരിയിലായിരുന്നുവെന്നും വാഹനത്തിന്റെ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും ജീവനക്കാരെ ശകാരിക്കുകയും ചെയ്തുവെന്നും പ്രിയ വിനോദ് വീഡിയോയിൽ വിശദീകരിച്ചിരുന്നു. കാണിച്ചു തരാം, വരട്ടെ എന്നൊക്കെയുള്ള ഭീഷണി മുഴക്കിയതായും അവർ പറഞ്ഞു. എന്നാൽ ലോഡ് പൂർണ്ണമായും ഇറക്കുന്നതുവരെ സി ഐ ടി യു പ്രവർത്തകർ കാഴ്ചക്കാരായി നോക്കി നിന്നുവെന്നും പ്രിയ പറയുന്നു. അതായത് മറ്റാരെ കൊണ്ടും ആ ലോഡ് ഇറക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു ഇവരുടെ നിൽപ്പും ഭാവവും എല്ലാമെന്നും പ്രിയ പറയുന്നു. അങ്ങനെ ആരുടെയും ഭീഷണിക്ക് വഴങ്ങാതെ പ്രിയ തന്നെ ആ ലോഡ് ഇറക്കുകയും ചെയ്തു. താഴെ വീണുകിടന്ന കല്ലുകൾ പൊട്ടിപ്പോകാതിരിക്കാനായി ഒന്നിനു മുകളിൽ ഒന്നായി ഭംഗിയായി അടുക്കി വെക്കാൻ ജോലിക്കാരോട് പ്രിയ പറഞ്ഞപ്പോൾ വീണ്ടും സി ഐ ടി യു സംഘം ഭീഷണിയുമായി എത്തിയതായി അധ്യാപിക ആരോപിച്ചു. എസ് ഐ ആയ ഭർത്താവ് I B Vinod ജോലി സ്ഥലത്തായിരുന്നതിനാൽ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന് അധ്യാപക വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ടൈലുകൾ ഇറക്കാൻ വന്നപ്പോൾ പതിനായിരം രൂപയാണ് കൂലിയായി ആവശ്യപ്പെട്ടതെന്നും അതിൽ നാലായിരം രൂപ മാത്രമാണ് നൽകിയതെന്നും പ്രിയ പറഞ്ഞു. അന്നും ബില്ല് നൽകിയില്ല എന്നും ഇവർ ഓർമ്മിപ്പിച്ചു. K P C C media അംഗം കൂടിയാണ് പ്രിയ വിനോദ്. ഏകദേശം നൂറ്റൻപതോളം തറയോടുകളാണ് പ്രിയ വിനോദ് സ്വന്തമായി ലോറിയിൽ നിന്നും ഇറക്കിയത്. ബുധനാഴ്ച രാത്രിയിൽ രണ്ട് മണിക്കൂറോളം സമയമെടുത്തായിരുന്നു ഇത് പൂർത്തിയാക്കിയത്. ഇതിനിടയിൽ വീടിന് മുന്നിൽ തമ്പടിച്ച സി ഐ ടി യു തൊഴിലാളികൾ പ്രിയയെ സഹായിക്കാൻ വന്നവരെ തടയുകയും ചെയ്തിരുന്നു. അങ്ങനെ സി ഐ ടി യുകാരെ വെറുതെ വിടാൻ പ്രിയയും തയ്യാറായില്ല. പരിസര പ്രദേശങ്ങളിലെ സി ഐ ടി യു അംഗങ്ങളായ തൊഴിലാളികളുടെ പേരും വിവരങ്ങളും കൂലിയുടെ നിരക്കും പ്രദർശിപ്പിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് പ്രിയ വിനോദ് ലേബർ ഓഫീസർക്ക് പരാതി നൽകി. ഇതിന് പിന്നാലെയാണ് സി പി എം പഞ്ചായത്ത് അംഗമായ രജിത കുമാരി റോഡ് കയ്യേറി മതിൽ നിർമ്മിച്ചു എന്ന ആരോപണവുമായി രംഗത്തെത്തുന്നത്. എന്തായാലും പ്രിയ സി ഐ ടി യുക്കാരെ ഭയക്കാനോ അല്ലെങ്കിൽ സി പി എമ്മുകാർ കൊടുത്ത പരാതിയിൽ മുട്ടുവിറയ്ക്കാനോ ഒന്നും പോയില്ല. അവർ ശക്തമായി തന്നെ നിലപാടെടുത്തു. അമിത കൂലി ചോദിച്ചാൽ അത് നൽകാൻ കഴിയില്ല എന്ന് തന്നെ പ്രിയ വിനോദ് വ്യക്തമാക്കുകയായിരുന്നു. ഇവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഈ പ്രിയ എന്ന് പറയുന്ന വീട്ടമ്മയുടെ അല്ലെങ്കിൽ അധ്യാപികയുടെ ഭർത്താവ് ഒരു പോലീസുകാരനാണ്. അവർക്ക് പോലും സുരക്ഷിതമായി ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സി ഐ ടി യു മാത്രമല്ല, ഈ തൊഴിലാളി പാർട്ടിക്കാർ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഈ തൊഴിലാളി സംഘടനകൾ, കോൺഗ്രസിന്റെയും ഒക്കെ തൊഴിലാളി സംഘടനകൾ വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വീട് പണിക്കും അല്ലാതെയും ഒക്കെ ലോഡ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം എത്രയോ പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പലതും കോടതി കയറിയിട്ടുമുണ്ട്. ഇങ്ങനെ നിരവധി തവണ കോടതിക്ക് മുൻപിൽ പല പരാതികളും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒടുക്കം ദേവൻ രാമചന്ദ്രൻ തന്നെ ഈ തൊഴിലാളി സംഘടനകൾ സി ഐ ടി യു ഉൾപ്പെടെയുള്ള സംഘടനകൾക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ പലതവണ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇവരെ ഒന്നും നിലയ്ക്ക് നിർത്താൻ സ്വന്തം പാർട്ടിക്കാർ പോലും തയ്യാറാകുന്നില്ല. അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്. സി ഐ ടി യുക്കാർ തനി ഗുണ്ടായിസമാണ് പുറത്തെടുക്കുന്നത്.